വാഹനമായി മാറിയവൻ തളിർ വെറ്റിലകൾ എറിഞ്ഞു വീഴ്ത്തുന്ന ജനതയ്ക്ക് മുന്നിൽ പടയെടുക്കാൻ ഭഗവാനെ എഴുന്നള്ളിച്ചവൻ കോന്നിയിൽ ജനിക്കാതെ ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻകുട്ടി. എന്റെ മനക്കിലേക്ക് സ്വാഗതം, തേവരുടെ മണ്ണിലേക്ക് സ്വാഗതം. അതെ, 6 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം തിരുവിതാംകൂറിന്റെ പടനായകന് സ്വാഗതം. തന്റെ പ്രിയ സാരഥി തുറവൂർ പ്രശാന്ത് കടന്നു വരികയാണ്. തിരുനക്കരയിലേക്ക് കൊച്ചു ഗുരുവായൂരിന്റെ വീരപ്രമാണി കൊച്ചു ഗുരുവായൂർ ഗോവിന്ദന് സ്വാഗതം. ശേഖരൻ തങ്ങൾക്ക് മുതൽക്കൂട്ടാക്കി കൂടെ ചേർത്ത രാജശേഖരന്റെ വരവ് പേരുകേട്ട പൂരങ്ങൾക്കും പെരുമയുള്ള ആവേശങ്ങൾക്കും പലകുറി സാക്ഷ്യം വഹിച്ച അതേ പ്രൗഢിയും പകിട്ടുമായി വീണ്ടും ഒരു thirunakkara pooram കൂടുവാൻ തോട്ടേക്കാട് രാജശേഖരനും കൂട്ടർക്കും തിരുനക്കരയുടെ മണ്ണിലേക്ക് സ്വാഗതം, സുസ്വാഗതം. പടിഞ്ഞാറൻ ചക്രവാളത്തിലെ സൂര്യൻ തെക്കൻ തട്ടകത്തിൽ നിന്നും വന്നു ചേരുകയാണവൻ. ആവേശത്തിന്റെ മിഴി തുറക്കുന്ന ആനയടിയുടെ മണ്ണിൽ നിന്നും അക്ഷരനഗരിയുടെ പൊൻപൂരം കൂടുവാൻ സാരഥി ഹരിപ്പാട് വിജയന്റെ കൈകൾ പിടിച്ചു കടന്നു. വീണ്ടും ഒരു thirunakkara പൂരത്തെ വരവേറ്റുകൊണ്ട് കോട്ടയം പട്ടണം ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇനി ആരവം നിറയ്ക്കുവാൻ ഒരു യുവരാജാവിന്റെ വരവ്. ജോസ്കോ ജുവലേഴ്സ് thirunakkara തേവർക്ക് അഭിമാനമായി സമർപ്പിക്കുന്ന പൂരത്തിൽ ഇത്തവണ അണിചേരുകയാണ് പാലായുടെ യുവരാജാവ്. അക്ഷരം തെറ്റാത്ത ആവേശം കൊണ്ട് അക്ഷരനഗരി കീഴടക്കുവാൻ വരുന്ന എണ്ണം പറഞ്ഞ യുവരാജാവ്. അതെ, thirunakkara തേവരുടെ ഗോപുരവാതിൽ കടന്ന് അവതരിക്കുകയാണവൻ. സാക്ഷാൽ വരാംഗ ശ്രേഷ്ഠ കുലപതി യുവരാജകേസരി വേണാട്ടുമറ്റം ശ്രീകുമാർ.
ചുരിക തന്റെ യാവനാടിയിലുണ്ടെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ. ആരവങ്ങൾ നിറയുന്ന വേദിയിൽ ആണത്തം കൊണ്ട് രാജാവായി നിൽക്കേണ്ടവനെന്ന് ആന മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ. ഇതാ ഈ മാറുന്ന യുവത്വത്തിന് തീഷ്ണതയുള്ള ചട്ടക്കാരൻ തന്നെ വേണമെന്ന് തെളിയിച്ച് ആനക്കോട്ടയത്തിന്റെ പ്രിയ സാരഥി ചാലച്ചിറ രാജീവിന്റെ കയ്യും പിടിച്ചവതരിക്കുകയാണവൻ. പാലകാപ്യ യുഗത്തിന് പാലായുടെ മണ്ണ് പകരുന്ന ഭാവി വാഗ്ദാനം വരാംഗ ശ്രേഷ്ഠ കുലപതി വേണാട്ടുമറ്റം ശ്രീകുമാറിനും സാരഥിമാർക്കും സ്വാഗതം, സുസ്വാഗതം. ആമ്പാടി കൊമ്പന്മാരിലെ മറ്റൊരുവൻ. അതെ, കൊടുങ്കാറ്റ് കണക്കെ ആവേശം നിറച്ച് ഈ മണ്ണിന്റെ മഹിമ കാക്കുവാൻ ഇതാ അവതരിക്കുകയാണ് മറ്റൊരു തമ്പുരാൻ. ആമ്പാടി മഹാദേവനും സാരഥിമാർക്കും thirunakkara പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ആവേശം വരികയാണവൻ. സ്വാഗതം, സുസ്വാഗതം. നിരവധി അനവധി കൊമ്പന്മാർ വമ്പോടെ നിൽക്കുന്ന തെക്കൻ കേരളത്തിലെ ലക്ഷണയുക്തനായ സത്യസൗന്ദര്യമാണിവൻ. പേരും പെരുമയും നിറഞ്ഞ പൂരങ്ങളിൽ ആവേശം തീർന്ന് എഴുന്നള്ളി നിന്ന ചരിത്രമുള്ളവൻ. ഗജപത്മരാജവിരാടിയാർ കളഭകേസരി മഹാദേവപ്രിയൻ താമരക്കുടി വിജയനും സാരഥിമാർഗം thirunakkara പൂരസാഗരത്തിലേക്ക് ഒരായിരം സ്വാഗതം, സുസ്വാഗതം. മുന്നിൽ ഒരുങ്ങി നിൽക്കുന്ന നേരത്തിതാ വേറിട്ട മഹിമയുമായി thirunakkara pooram കൂടുവാൻ ഈ തവണയും തെറ്റാത്ത ആവേശം കൊണ്ട് ആന കേരളത്തിന് അഭിമാനത്തിന്റെ പ്രമാണിത്വം സമ്മാനിച്ച വീരനായ തമ്പുരാൻ കടന്നു വരുന്നു. ഈ വർഷത്തെ thirunakkara പൂരത്തിൽ പടിഞ്ഞാറേ ചേരുവാനത്തിന്റെ ഇടത്തെ കൂട്ടാനയായി നിറനിറയുവാൻ നിയോഗം കിട്ടിയ ശേഖരന്റെ വരവ്. അതെ, ഭരിക്കാൻ കണ്ടവർ ഒരിക്കലും മറക്കാത്ത ഗജ സൗന്ദര്യത്തിന്റെ വേറിട്ട ഭാവവും പേറി ഇതാ തിരുനക്കരയിൽ അവതരിക്കുകയാണവൻ. പ്രസിദ്ധമായ കാഞ്ഞിരക്കാട്ട് മനയിലെ കൊമ്പനാന ഗജദന്ത കേസരി ഗജരാജരത്നം കാഞ്ഞിരക്കാട്ടു ശേഖരൻ.
തിരുനക്കരയുടെ പൂരാവേശം കരകളിൽ പോലും ആഘോഷം പകരുമ്പോൾ ഇനി ഈ രൂപവും ആവേശത്തിന്റെ ഗതിരൂപവും ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ, കോന്നിയുടെ മണ്ണിൽ പിറന്ന് വീഴാതെ കോന്നിയുടെ മണ്ണിൽ തന്നെ പിച്ചവച്ച് വളർന്ന ഒരേ ഒരു വീരൻ. അതെ, ഇത് കൈരളിയുടെ മണ്ണിനായി കന്നഡിയുടെ മണ്ണ് കാത്തുവച്ചിരിക്കുന്ന കരിവീര വസന്തം. മലയാള ഹൃദയങ്ങളിൽ ആഴ്ന്നിറങ്ങിയ അഴകിന്റെ ആനരൂപം പ്രണവം ജപിച്ചു നിൽക്കുന്ന ജനസാഗരത്തെ സാക്ഷിയാക്കി തിരുവേറ്റുമാനൂരപ്പന്റെ ആറാട്ട് വാഹനമായി മാറിയവൻ. തളിർ വെറ്റിലകൾ എറിഞ്ഞു വീഴ്ത്തുന്ന ജനതയ്ക്ക് മുന്നിൽ പടയെടുപ്പിന്റെ ഭഗവാനെ എഴുന്നള്ളിച്ചവൻ. കോന്നിയിൽ ജനിക്കാതെ കോന്നിയിൽ വളർന്ന ഒരേ ഒരു വീരനായകൻ, വിശ്വവിഖ്യാത വീരഹസ്തി ഈ ഭരാജ കേസരി ഗജശ്രീ കോന്നി വകയാർ ചൈത്രം അച്ചു. വീണ്ടും തിരുനക്കരയിൽ തന്റെ പാദസ്പർശം കൊണ്ട് പുളകിതമാക്കി കടന്നു വരുന്നു ഈ ഭഗുല രാജസേനാനി ആരണ്യ പ്രജാപതി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. സാധു ഈ ഭഗുല രാജകേസരി ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. അതെ, ഇതിഹാസങ്ങളും ഐതിഹ്യങ്ങളും നിറനിറയുന്ന തിരുനക്കരയുടെ വിശ്വാസ ഭൂമിയിലേക്ക് പടിഞ്ഞാറെ ചേരുവാരത്തിന്റെ വലത്തെ കൂട്ടാനയായി വരികയാണവൻ. തികവും മികവും ഒന്നു ചേർന്ന് എണ്ണം പറഞ്ഞ കൊമ്പനായി പുതുപ്പള്ളി നാടിന് പെരുമ പകരുന്ന വീരപ്രമാണി. ആനയായി പിറന്ന ആവേശം കൊണ്ട് വളർന്ന ആന കേരളത്തിന്റെ താരസിംഹാസനം കീഴടക്കിയ കോട്ടയം കൊമ്പൻ. അക്ഷരനഗരിയുടെ മണിത്തട്ടും പൂരനഗരിയുടെ വിരിമാറും കടന്ന് കീർത്തിയുടെ സിംഹാസനം കീഴടക്കി നിന്ന രാജകുലപതി. അതെ, പൂരങ്ങളുടെ പൂരത്തിലിവൻ തിരുവമ്പാടിയുടെ വലത്തെ കൂട്ടാന. പൂർണ്ണ ത്രയൂഷിന്റെ മണ്ണിലിവൻ സർവ പ്രൗഢിയുടെ ഗജനായകൻ. ആനയടിയുടെ മണ്ണിൽ ആവേശത്തിന്റെ പ്രതിരൂപമായി എഴുന്നള്ളി നിന്നവൻ. thirunakkara ആനയൂട്ടിനും തികവാർന്ന താരമായി ഈ പടിക്കെട്ടിറങ്ങിയവൻ. തിരുവൈക്കത്തപ്പന്റെ ഋഷഭ വാഹനത്തിന്റെ ഇടത്തെ കൂട്ടുനിന്ന ചരിത്രമുള്ളവൻ. അതെ, പാലക്കാടൻ വേലകളുടെയും വേറിട്ട കുമ്മാട്ടികളുടെയും തിടമ്പാനയിത. പലരും പറയുന്നതിനുമപ്പുറം പ്രൗഢിയുടെ രാജകീയതയുണ്ടെന്ന് തെളിയിച്ച പാമ്പാലപ്പറമ്പിന്റെ കൊമ്പനാന ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു.
ഈ നാടിന്റെ ധരണിയിൽ ആവേശം നിറച്ചു നിൽക്കുക നീ നായക. അതെ, ഇവൻ അഘോരമൂർത്തിയായ തിരുവേറ്റുമാനൂരപ്പനെ നിത്യവും അകതാരിൽ സേവിക്കുന്ന ആരോമൽ പുത്രൻ. ഫലം ചുറ്റിയൊഴുകുന്ന ഗംഗയെ പാർമുടി ചുരുളിൽ ചൂടിയ ശ്രീ മഹാദേവന്റെ നാമധാരി കടന്നു വരികയാണവൻ. ഏഴര പൊന്നാനിയുടെ മണ്ണിലെ എന്തിനും പോന്ന ഗജതാരകം, ഗജതിലകം ഉഷശ്രീ ശങ്കരൻകുട്ടി. ഉത്തരവനാന്തര ഭൂമിയിൽ ഉന്നത സ്ഥാനം കാത്തിരിക്കുന്ന മാതംഗ മലയാളത്തിനായി പിറവി കൊണ്ടവൻ. അക്ഷരനഗരിയുടെ വിരിമാറിലേക്ക് വലതുകാൽ വച്ചു വന്നിറങ്ങി ഇക്കണ്ട കാലമത്രയും തനിക്കു താൻ പോന്നവനായി നെഞ്ചും വിരിച്ചു നിന്നവൻ. ഒരു കാലം മലയാള മണ്ണിനെ അടക്കി ഭരിക്കുന്ന കോട്ടയം കൊമ്പന്മാരിലെ പ്രമുഖൻ. അതെ, ഗതകാല പ്രൗഢിയുടെ ഒട്ടും കൈമോശം വരുത്താതെ ഇന്നും തന്റെ പേരും പെരുമയും കാത്തു സൂക്ഷിക്കുന്ന വീരനായകൻ. അന്നും ഇന്നും എന്നും അക്ഷരനഗരിയുടെ നിലക്കാത്ത ആവേശം ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻകുട്ടി. ആരവങ്ങളും താരവൃന്ദങ്ങളും ആഘോഷങ്ങളും മംഗളമണിനാദങ്ങളും വാദ്യങ്ങളും ഒരുങ്ങിയെങ്കിൽ ഇനി ഇതാ pooram നയിക്കുവാൻ നായകൻ വരികയാണ് മക്കളെ. വളരെ കാലത്തിന് ശേഷം എന്റെ മനക്കിലേക്ക് ഒരു അതിഥി എത്തുന്നു. എന്റെ മനക്കിലേക്ക് സ്വാഗതം, തേവരുടെ മണ്ണിലേക്ക് സ്വാഗതം. അതെ, 6 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം തിരുവിതാംകൂറിന്റെ പടനായകന് സ്വാഗതം. ഊരപ്പൻ പോറ്റി വളർത്തിയ സുന്ദര കില്ലാടി, അക്ഷരം തെറ്റാത്ത ആവേശം അക്ഷരനഗരിയിൽ നിറയുന്ന ആന കേരളത്തിന്റെ മന്നാടിയ, തികവിന്റെ രാജസൂയങ്ങൾക്ക് തികവിന്റെ അരുണാഭ പകർന്ന തിരുവിതാംകൂറിന്റെ ഗജനായകൻ. അതെ, 6 വർഷങ്ങളുടെ 6 തടങ്ങൾ പോലെ കടന്നു പോയപ്പോൾ ആരവം തിരികെ സമ്മാനിച്ചുകൊണ്ട് അവതരിക്കുകയാണ് കടവൂരാൻ. ഉന്നതങ്ങളിലെ ഉന്നതങ്ങളിലേക്ക് ഉത്തമ മലയാള മഹിമയെ കൊണ്ടെത്തിച്ച കടവൂരാൻ. തട്ടകം കാക്കുന്ന മൂർത്തിക്ക് തങ്ക ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി ഗജരാജമന്നാടിയാർ തൃക്കടവൂർ ശിവരാജു.
നിരത്തിയിരിക്കുന്ന മുഴുവൻ ഗജവീരന്മാരെയും തലയെക്കെട്ട് കെട്ടി പൂരത്തിന് വേണ്ടി ഒരുക്കി നിൽക്കണമെന്ന് ബന്ധപ്പെട്ട വോളണ്ടിയേഴ്സിനെ അറിയിക്കുകയാണ്. അതെ, അവതാരങ്ങൾ പിറന്ന ശബരിമലക്കാട്ടിൽ ആണത്തത്തിന്റെ ഉത്തരമായ അവതാരമായ ഗജപ്പിറവിയാണിവൻ. കാടും മേടും കടന്ന് കൂട്ടിലെത്തി കുട്ടിച്ചട്ടം പഠിച്ച കോന്നിയുടെ മാനസപുത്രൻ, കാലകാല കോവിലിന്റെ കാവലാൾക്ക് മകനായി പിറന്ന മാതംഗ സൂര്യൻ, താരങ്ങൾ പാടുന്ന കൊല്ലത്തിന്റെ താരമുഖമുള്ള നാട്ടുരാജാവ്. പകരം വയ്ക്കുവാൻ ആണായി പിറന്നവനും ആനയായി പിറന്നവനും ഇല്ലേ ഇല്ല. അതെ, ഇതിവനാണ് നാട്ടുരാജാവ്. നാടടക്കി വാഴുവാൻ, നായകന്റെ സ്ഥാനത്ത് നിൽക്കുവാൻ ആന കേരളം അരികിട്ട് വാഴിച്ച അഴകൊണ്ട നാട്ടുരാജാവ്, സാക്ഷാൽ തെക്കിന്റെ തേവർ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. കാലം കിരീടത്തിൽ കനകരത്നം ചാർത്തി കാക്കുന്ന കരിവീര രാജകേസരീത ആളും അരങ്ങും ആവേശം നിറയുന്ന മണ്ണിൽ അവതാരമായിരിക്കുന്നു. ഗിരിനിരകളുടെ മടിത്തട്ടിൽ ശരണം വിളികേട്ട് പിറന്ന തനിനാടൻ സഖ്യപുത്രൻ, തെക്കു തെക്കു തെക്കിന്റെ തട്ടകത്തിൽ തേവരായി വാഴുന്ന മാതംഗ ശ്രേഷ്ഠൻ തൃക്കടവൂരപ്പന്റെ ചന്തമുള്ള നാടൻ കൊമ്പനാന അവതരിക്കുകയായി. അതെ, സംഹാര താണ്ഡവത്തിന്റെ മൂന്നാം തൃക്കണ്ണുമായി തൃക്കടവൂരപ്പൻ പോറ്റി വളർത്തിയ പൊന്നുണ്ണി പോരാട്ടത്തിന് പോന്നവനെന്ന കാലം വിളിച്ചപ്പോൾ തിരുവൈക്കത്തു നിന്നും ജൈത്രയാത്ര തുടങ്ങിയവൻ ഉമയനെല്ലൂർ വേലായുധനെ കരമുയർത്തി തൊഴുത് കരുത്തുറ്റ പ്രതിബന്ധങ്ങൾ ഏതുമേതുമില്ലാതെ കുതി കുതിക്കുന്ന കൊമ്പനാന, ചങ്കൂറ്റത്തിന്റെ ആനരൂപം നാടടക്കി വാഴുവാൻ, നാട്ടിൽ ആവേശം നിറയ്ക്കുവാൻ നാട്യങ്ങളില്ലാത്ത നാട്ടുരാജാവായി കടന്നു രൂപമായി ഒരുങ്ങുമ്പോൾ ഇതാ ഇവിടെ ആഘോഷത്തിന് മേളമൊരുക്കുവാൻ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് കൂട്ടരെ, പൂരനഗരിയുടെ മേളപ്രമാണി. അതെ, ഇന്നിവിടെ മേളപ്രപഞ്ചം തീർക്കുവാൻ വരികയാണ് വാദ്യകലയുടെ കുലപതി. പൂരങ്ങളുടെ പൂരത്തിന് പാറമേക്കാവിൽ കയറിയ thirunakkara തേവരുടെ മുന്നിൽ ഇത്തവണ മേളം നയിക്കുവാൻ പൂരങ്ങളുടെ പൂരത്തിന്റെ മേള പ്രമാണി അവതരിച്ചിരിക്കുന്നു. പിച്ചവെച്ച കാലം മുതൽ വാദ്യലോകത്തിനായി തന്റെ ജന്മം മാറ്റിവെച്ച കലയുടെ നിത്യോപാസകൻ, പരമ്പരാഗത പൈതൃകവുമായി പകർന്നു കിട്ടിയ മേള വിസ്മയം ഇന്നും ഒരു തലമുറയുടെ ഒന്നാകെ ആവേശമായി ദേവസ്വം ബോർഡിന് ഞങ്ങളുടെ ആത്മാർത്ഥമാകുന്ന നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഈ മനോഹരമായ പൂരസദസ്സിൽ ശബ്ദ